കേന്ദ്രത്തിനെതിരായി നടക്കുന്ന സമരമാണ് എന്ന് കാണിക്കാനാണ് ഈ എസ് എഫ് ഐ കുട്ടികളെ വിട്ടുകൊണ്ട് ഈ സമരം കാണിക്കുന്നത് യൂണിവേഴ്സിറ്റികളിൽ മുഴുവൻ നടത്തിയ നിയമവിരുദ്ധമായ മുഴുവൻ ഏർപ്പാടുകളും ഗവർണറും ഇവരും ചേർന്ന് നടത്തിയ നിയമവിരുദ്ധ നടപടികളാണ് ഗവൺമെന്റ് എപ്പോഴാണ് പ്രതിസന്ധിയിലാകുന്നത് അപ്പോഴെല്ലാം ഗവർണർ വേഴ്സസ് ഗവൺമെന്റ് നാടകം നടന്നുകൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രിയും ഗവർണറും കണ്ടാൽ സംസാരിക്കില്ല എൽ സ്കൂളിലെ കുട്ടികളല്ലേ ഇവിടെ രണ്ട് കൂട്ടിനും കൂടി ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ഇത് ഞാൻ ചോദിക്കുന്നത് എത്ര നാളായി ഈ രാഷ്ട്രീയ നാടകം കേരളത്തിൽ നടക്കുന്നു എന്താണ് ഗവർണർക്കെതിരെ നടക്കുന്ന പ്രക്ഷോഭത്തിന്റെ പുറകിലെന്താണ് മുഖ്യമന്ത്രിക്കെതിരായി കരിങ്കുടി പ്രകടനം നടത്തിയാൽ അവരെ ക്രൂരമായി മർദ്ദിക്കുക പോലീസിനെ കൊണ്ട് ക്രിമിനലുകളെ കൊണ്ട് കെ എസ് കാരെയും യൂത്ത് കോൺഗ്രസുകാരെയും അതേ അവസരത്തിൽ ഗവർണർക്കെതിരായി കരിങ്കൊടി പ്രകടനം നടത്താനും ഗവർണറുടെ വാഹനത്തിന്റെ അടുത്തു വന്ന് ആ വാഹനം തകർക്കാനും വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യവും ഗവൺമെന്റ് തന്നെ ചെയ്തു കൊടുക്കുന്നു എൻ്റെ ഒരു ഇരട്ടത്താപ്പാണ് ഗവൺമെന്റിന് മുഖ്യമന്ത്രിക്കെതിരായി ആരും പ്രതിഷേധം നടത്താൻ പാടില്ല ഗവർണർക്കെതിരായി സ്വന്തം ആളുകളെ മുഴുവൻ ഇറക്കി വിടുകയാണ് എന്നിട്ട് ഗവർണർക്ക് സുരക്ഷ കൊടുക്കേണ്ട ഗവൺമെന്റ് തന്നെ അതിന് നേതൃത്വം കൊടുക്കേണ്ട മുഖ്യമന്ത്രി തന്നെ വിദ്യാർത്ഥി സംഘടനയെ പറഞ്ഞു വിട്ട് ഗവർണറെ വഴിയിൽ തടയുക ഇത് ഇത് നാടകമല്ലാതെ പിന്നെ എന്താണുള്ളത് കേന്ദ്രവിരുദ്ധ ഇത് കേന്ദ്രവിരുദ്ധ സമരം ഡൽഹിയിൽ നടത്തും എന്ന് പ്രഖ്യാപിച്ചിട്ടിപ്പോ അത് സമരം പൊതുസമ്മേളനമാക്കി മാറ്റി കേന്ദ്ര ഏജൻസികളെ ഭയമാണ് മുഖ്യമന്ത്രിക്ക് ഈ ഗവർണർ വന്ന് നിയമസഭയെ അവഹേളിച്ചു മുഖ്യമന്ത്രി ഒരക്ഷരം പറഞ്ഞില്ല മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി റിപ്പബ്ലിക് ദിന പരേഡിൽ വളരെ കടന്നാക്രമിച്ചുകൊണ്ട് ഗവർണർ സംസാരിച്ചു ഒരക്ഷരം മുഖ്യമന്ത്രി സംസാരിച്ചില്ല മുഖ്യമന്ത്രിക്ക് ഗവർണർക്കെതിരായി സംസാരിക്കാനും കേന്ദ്ര ഗവൺമെന്റിനെതിരായി സംസാരിക്കാനും ഭയമാണ് കേന്ദ്ര ഏജൻസികളെ ഭയന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ജീവിക്കുന്നത് എന്നിട്ട് നാട്ടുകാരെ കബളിപ്പിക്കാനും ഞങ്ങളിത് കേന്ദ്രത്തിനെതിരായി നടക്കുന്ന സമരമാണ് എന്ന് കാണിക്കാനാണ് ഈ എസ് എഫ് ഐ കുട്ടികളെ വിട്ടുകൊണ്ട് ഈ സമരം കാണിക്കുന്നത് ഇതാണ് നാടകമാണ് എന്ന് ഞങ്ങൾ പല പ്രാവശ്യം ആവർത്തിച്ചു പറയുന്നത് ഞങ്ങളൊന്നും ഗവർണറുടെ പുറകെ പോയിട്ടില്ല ഒരു കാര്യത്തിൽ ഇവരാണ് ഗവർണറുമായി സെറ്റിൽമെന്റ് ഉണ്ടാക്കി നിയമവിരുദ്ധമായ കാര്യങ്ങൾ എല്ലാ കാലത്തും ചെയ്തിട്ടുള്ളത് യൂണിവേഴ്സിറ്റികളിൽ മുഴുവൻ നടത്തിയ നിയമവിരുദ്ധമായ മുഴുവൻ ഏർപ്പാടുകളും ഗവർണറും ഇരുവരും ഇവരും ചേർന്ന് നടത്തിയ നിയമവിരുദ്ധ നടപടികളാണ് അതാണ് ഇപ്പോൾ യു ജി സി നിയമങ്ങളെ കാറ്റിൽ പറത്തി നടപടിക്രമങ്ങളെ കാറ്റിൽ പറത്തി സ്റ്റാറ്റ്യൂട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ കാറ്റിൽ പറത്തി ഇവരും എല്ലാവരും ഉണ്ടാക്കി ഇവർ സന്ധി ചെയ്യുമ്പോഴാണ് ഇവർ ഒരുമിച്ച് ചേർന്നപ്പോഴാണ് ഇവർ രണ്ടു കൂട്ടരും ചേർന്നാണ് നിയമവിരുദ്ധ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത് ഞങ്ങൾ എല്ലാ കാലത്തും ഇവരെ രണ്ട് കൂട്ടരെയും എതിർത്തിട്ടുണ്ട് ഇതിപ്പോൾ താൽക്കാലികമായി കാണിക്കുന്നതാണ് ഗവൺമെന്റ് എപ്പോഴാണ് പ്രതിസന്ധിയിലാകുന്നത് അപ്പോഴെല്ലാം ഈ ഗവർണർ ആ ഗവൺമെന്റ് ഗവർണർ വേഴ്സസ് ഗവൺമെന്റ് നാടകം നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾക്ക് എന്താ എന്തുപോരാ ഇത് ഇത് തമാശയാണ് ഇത് ആളുകളിൽ ഇത് കണ്ടിട്ട് മുഖ്യമന്ത്രിയും ഗവർണറും കണ്ടാൽ സംസാരിക്കില്ല എൽ പി സ്കൂളിലെ കുട്ടികളല്ലേ എൽ പി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളല്ലേ രണ്ടുപേരും കണ്ടാൽ മിണ്ടൂല്ല ഒരാൾ തിരിഞ്ഞു നിൽക്കും ബൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ കൊടുക്കും ഇതൊക്കെ ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതാണ് രാഷ്ട്രീയം രാഷ്ട്രീയം തുറന്നു പറയണം കേന്ദ്ര ഗവൺമെന്റിനെതിരായി പറയാൻ സങ്കൂറ്റമുണ്ടെങ്കിൽ അവിടെ സമരം ചെയ്യുമെന്ന് പറഞ്ഞത് സമരം ചെയ്യണം സമരം മാറ്റി പൊതുസമ്മേളനം നടത്തിയല്ല ചെയ്യേണ്ടത് ഇതൊക്കെ ആളുകളെ കബളിപ്പിക്കുന്നതിനാണ് പ്രതിപക്ഷം എടുത്ത നിലപാട് തുടക്കം മുതൽ ഈ കാര്യത്തിൽ എടുത്ത നിലപാട് ശരിയാണെന്ന് അടിവരയിടുന്ന കാര്യങ്ങളാണ് നടക്കുന്നത് കുറേ പേർക്ക് ഞങ്ങൾ ഗവർണറുടെ കൂടെ കൂടാത്തതില് വിഷമം വരുന്നത് കുറേ പേർക്ക് കേന്ദ്രവിരുദ്ധ നിലപാടെടുത്ത് ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ കൂടെ കൂടാത്തതിന് വിഷമമായിരുന്നു ഞങ്ങൾ അന്നും എടുത്ത നിലപാട് ഞങ്ങൾ ആലോചിച്ചെടുത്ത് രണ്ട് കൂട്ടരുടെയും കൂടെ കൂടാൻ ഇല്ല ഇവിടെ രണ്ട് കൂട്ടരും കൂടി ജനങ്ങളെ കബളിപ്പിക്കുകയാണ് അപ്പം ഞങ്ങളുടെ നിലപാട് ശരിയാണെന്ന് കേരളത്തിലെ ജനങ്ങൾ ബോധ്യപ്പെടുന്ന സമയമാണ്